Hello my dears, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ ജീവന്റെ ജനിതകം എന്ന പാഠത്തിലെ വിലയിരുത്താം എന്ന ഭാഗത്തിലെ ബാക്കിയുള്ള ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ചോദ്യത്തിലേക്ക് പോണതിന് മുമ്പേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ തുടങ്ങണേ. അപ്പോൾ ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യനാണ് ചെയ്യേണ്ടത്. നമുക്ക് നോക്കാം. DNAയിൽ പ്രോട്ടീൻ നിർമ്മാണത്തിനുള്ള എല്ലാ ജനിതക വിവരങ്ങളും അടങ്ങിയിട്ടുണ്ടെങ്കിലും പ്രോട്ടീൻ നിർമ്മാണത്തിന് RNA ആവശ്യമായി വരുന്നു, എന്തുകൊണ്ട്? അപ്പോൾ DNAയിലാണ് എല്ലാ കാര്യങ്ങളും ഉള്ളത്. പക്ഷേ നമുക്ക് പ്രോട്ടീൻ നിർമ്മിക്കാൻ ആര് വേണം? RNA വേണം. അപ്പോൾ എന്തുകൊണ്ടാണ്? നമുക്ക് നോക്കാം. DNAയിൽ പ്രോട്ടീൻ നിർമ്മാണത്തിനുള്ള എല്ലാ ജനിതക വിവരങ്ങളും അടങ്ങിയിട്ടുണ്ടെങ്കിലും DNA കാണപ്പെടുന്നത് കോശത്തിന്റെ ന്യൂക്ലിയസിനുള്ളിലാണ്. DNA എവിടെ ഇരിക്കുന്നത്? കോശമുണ്ട്, കോശത്തിനകത്ത് ന്യൂക്ലിയസ് ഉണ്ട്. അതിനകത്താണ് ആരിരിക്കുന്നത്? നമ്മുടെ DNA ഇരിക്കുന്നത്. പ്രോട്ടീൻ നിർമ്മാണം കോശദ്രവ്യത്തിലെ റൈബോസോമുകളിലാണ് നടക്കുന്നത്. അപ്പോൾ ഈ പ്രോട്ടീൻ നിർമ്മാണം നമ്മൾ ആ സമയത്ത് RNA DNA എടുത്ത സമയത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രോട്ടീൻ നിർമ്മാണം എവിടെ നടക്കുന്നത്? അത് കോശദ്രവ്യത്തിലെ റൈബോസോമിലാണ് നടക്കുന്നത്. നമ്മളെ പറഞ്ഞു റൈബോസോം നമ്മളൊരു കിച്ചൺ ആയിട്ടാണ് നമ്മൾ ഇമാജിൻ ചെയ്തത് അല്ലേ? അപ്പോൾ ഇവിടെ RNA ഒരു ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നു. അതായത് ഈ DNAയിൽ നിന്നുള്ള എല്ലാ വിവരങ്ങളും കൊണ്ടുപോയിട്ട് റൈബോസോമിൽ എത്തിക്കുന്നത് ആരാണ്? നമ്മളെ RNA ആണ്. അപ്പൊ അതിന് രണ്ട് സ്റ്റെപ്പുകളാണുള്ളത്. ഫസ്റ്റ് വൺ ആണ് ട്രാൻസ്ക്രിപ്ഷൻ. ട്രാൻസ്ക്രിപ്ഷൻ അതിൽ വരുന്നതാണ് mRNA. RNA മൂന്ന് തരത്തിലുണ്ട്, mRNA, rRNA, tRNA എന്നുണ്ട്. അപ്പോൾ എം എന്നുള്ളത് സ്മോൾ ലെറ്ററിലുണ്ട് കേട്ടോ, RNA ക്യാപിറ്റലും. അപ്പോൾ mRNA എന്ന് പറഞ്ഞാൽ എന്താണ് അവരുടെ ഡ്യൂട്ടി? DNAയിൽ നിന്ന് പ്രോട്ടീൻ നിർമ്മാണത്തിനുള്ള സന്ദേശം റൈബോസോമിലേക്ക് എത്തിക്കുന്നു. അതാണ് നമ്മളെ mRNAന്റെ ഡ്യൂട്ടി. അപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങളുടെ RNA കുറിച്ച് എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ ആൻസർ തന്നെ എഴുതാം കേട്ടോ. അപ്പോൾ അടുത്തതാണ് ട്രാൻസ്ലേഷൻ. എന്താണ് ട്രാൻസ്ലേഷൻ? tRNA ഉണ്ട്, അതിൽ rRNA ഉണ്ട്. tRNA എന്താ ചെയ്യുന്നത്? mRNAയിലെ സന്ദേശത്തിനനുസരിച്ച് പ്രത്യേക അമിനോ ആസിഡുകളെ റൈബോസോമിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ ആരാണ് പറയുന്നത്? mRNA ആണ് കൊണ്ടുവരാ. എന്താണ് പറയുന്നത്? ഇത്ര റൈബോസോം വേണമെന്ന് പറഞ്ഞിട്ട് വിവരങ്ങൾ കൊണ്ടുവരുന്നത് mRNA ആണ്. അപ്പോൾ tRNA എന്താ ചെയ്യുക? അമിനോ ആസിഡുകളുടെ എത്ര അമിനോ ആസിഡുകൾ വേണ്ടിച്ചാൽ അതൊക്കെ കൊണ്ടു കൊടുക്കും. അത് എന്താണ് എന്തെല്ലാം വേണ്ടത് സാധനങ്ങളൊക്കെ നമ്മൾ പ്രോട്ടീൻ ഉണ്ടാക്കാൻ അമിനോ ആസിഡാണ് വേണ്ടത്. അതിലെല്ലാം കൊണ്ടു കൊടുക്കുന്ന ആൾ ആരാണ്? tRNA ആണ്. ഇനി rRNA amino ആസിഡുകളെ കൂട്ടിച്ചേർത്ത് പ്രോട്ടീനുകൾ നിർമ്മിക്കുന്നു. എന്താണ് rRNA duty? അവിടെ അവർ റൈബോസോമിന്റെ അകത്താണുള്ളത്. അവിടെ അമിനോ ആസിഡുകളെ കൂട്ടിച്ചേർത്ത് പ്രോട്ടീനുകൾ നിർമ്മിക്കുന്നു. ഈ വിവിധ തരം RNAകൾ ഇല്ലാതെ DNAയിലെ വിവരങ്ങൾ പ്രോട്ടീനുകളാക്കി മാറ്റാൻ സാധ്യമല്ല. അല്ലെങ്കിൽ എന്താണ് വിവരമുണ്ട്, ഇപ്പൊ നമ്മൾ പറയാണ് നമുക്കറിയാം എന്ത് ഇപ്പോൾ എന്താണ് എങ്ങനെ ഒരു ഫുഡ് ഉണ്ടാക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാം. നമ്മളിങ്ങനെ റൂമിനകത്ത് ഇരുന്നാൽ അത് ഫുഡ് ഉണ്ടാവോ? അല്ല, നമ്മൾ കിച്ചണിൽ പോയിട്ട് പ്രവർത്തിക്കണല്ലേ. നമ്മൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ എന്താണ് ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് നമ്മൾ കുക്ക് ചെയ്ത് ഉണ്ടാക്കിയാലേ നമുക്ക് ഫുഡ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെയാണ് DNA എല്ലാ വിവരങ്ങളുണ്ട്, എങ്ങനെയാണ് പ്രോട്ടീൻ ഉണ്ടാക്കേണ്ടത് എല്ലാ വിവരമുണ്ട്. പക്ഷേ DNAക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ വിചാരിക്കാം അമ്മയ്ക്ക് വയ്യാതായി, അമ്മയല്ലേ ഫുഡ് ഉണ്ടാക്കുക, അമ്മയ്ക്ക് പനിയാണ്. അപ്പൊ അമ്മയ്ക്ക് എങ്ങനെ എല്ലാം അറിയാം, എങ്ങനെ ഉണ്ടാക്കാൻ ഒക്കെ അറിയാം, കറിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, റൂമിന് പുറത്തേക്കാണ്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വയ്യാതെ കിടക്കുകയാണ്. അതാണ് നമ്മുടെ DNAയുടെ അവസ്ഥ. DNAക്ക് എല്ലാ വിവരങ്ങളും ഉണ്ട്, പക്ഷെ ന്യൂക്ലിയസിന്റെ പുറത്തേക്ക് പോകാൻ പറ്റുമോ? ഇല്ല, ന്യൂക്ലിയസിന്റെ അകത്ത് ഇരിക്കുകയാണ്. അപ്പൊ ഈ അമ്മ എന്ത് ചെയ്യും, മക്കളെ വിളിച്ചിട്ട് നീ അത് കൊണ്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ പറയും, നീ തക്കാളിയും ഉള്ളിയും കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഒരാളെ എന്തൊക്കെ സാധനങ്ങൾ വേണം ആദ്യം എന്ത് തീരുമാനിക്കും, ഫുഡ് ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം. ഇപ്പൊ ബിരിയാണി ഉണ്ടാക്കണം വിചാരിച്ചാൽ ബിരിയാണിക്ക് വേണ്ട സാധനങ്ങൾ എന്തെല്ലാന്ന് ഒരാളെ പറഞ്ഞു വിടും. അതാണ് നമ്മുടെ mRNA. സന്ദേശം കൊണ്ടുപോകണ ആളെ mRNA. എന്നിട്ട് അടുത്ത ആളെ അപ്പോൾ mRNA അടുത്ത ആളോട് പോയി പറയും, നീ ഇതൊക്കെ പോയി കൊണ്ടുവാട്ടോ, ഈ സാധനമൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ആ സാധനമൊക്കെ കൊണ്ടുവരുന്ന ആളാണ് tRNA. എന്നിട്ട് ഇതെല്ലാം കൂടി കൂടി ഉണ്ടാക്കുന്ന കിച്ചണിൽ, അതായത് റൈബോസോമിൽ എല്ലാതും കൂടി മിക്സ് ആക്കി ഇത് കൂട്ടിച്ചേർത്ത് കൊടുക്കുന്ന tRNA കൊടുക്കുന്ന സാധനങ്ങളൊക്കെ പാടെ കൂട്ടിച്ചേർത്ത് ഇപ്പൊ ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ അത് ആരുടെ ഡ്യൂട്ടിയാണ്? അത് rRNAന്റെ ഡ്യൂട്ടിയാണ്. അപ്പൊ മൂന്ന് പേര്, ഒരാൾ സന്ദേശം കൊണ്ടുപോവുക, mRNA മെസ്സഞ്ചറാണ്, tRNA എന്താണ് ട്രാൻസ്ഫർ ചെയ്യും, അത് സാധനമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും, rRNA എല്ലാം കൂടി അത് പ്രോട്ടീൻ നിർമ്മിക്കും. മനസ്സിലായോ? അപ്പോൾ RNAനെ കുറിച്ച് ചോദിച്ചാൽ എന്ത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് ഈ ട്രാൻസ്ക്രിപ്ഷനും ട്രാൻസ്ലേഷനും mRNAയും rRNAയും tRNA വെച്ചിട്ട് എഴുതാട്ടോ. അപ്പൊ ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിക്ക് പോവാം. അടുത്ത ചോദ്യം, മനുഷ്യനിലെ ABO രക്തഗ്രൂപ്പ് സംവിധാനത്തിൽ ഗ്രൂപ്പ് നിർണയിക്കപ്പെടുന്നതിൽ കോഡൊമിനൻസും മൾട്ടിപ്പിൾ അലീലിസവും എങ്ങനെ പ്രവർത്തിക്കുന്നു, വിശദീകരിക്കൂ എന്നാണ് ക്വസ്റ്റ്യൻ. അതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഈ മൾട്ടിപ്പിൾ അലീലിസം കോഡൊമിനൻസ് ഇതിന് മുമ്പ് തന്നെ ഈ വിലയിരുത്താം എന്നുള്ളത് തന്നെ ഇതിന് മുമ്പ് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ മൾട്ടിപ്പിൾ അലീലിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ജീനിന് ശരിക്കും എന്താ ഉണ്ടാവുക, എത്ര അലീൽ ഉണ്ടാവുക? ഒരു ജീനാണെങ്കിൽ അതിൽ രണ്ട് അലീൽ ഉണ്ടാവും അല്ലേ. ഇപ്പോൾ ഇതൊരു ജീനാണെന്നുണ്ടെങ്കിൽ ഈ ജീന് എത്ര രണ്ട് അലീലുകൾ ഉണ്ടാവുക. ഉയരം എന്നുള്ളത് ഹൈറ്റിനെ കാണിക്കാനുള്ള ഒരു ജീനാണെങ്കിൽ അവിടെ ഉയരം കൂടുതലുള്ള ഒരു ജീൻ അലീലും ഉയരം കുറവുള്ള ഒരു അലീലും ഉണ്ടെന്നാണ് നമ്മുടെ മെൻഡൽ പറഞ്ഞത്. അപ്പോൾ ശരിക്കും ഒരു ജീനിന് രണ്ടിൽ കൂടുതൽ അലീലുകൾ ഉണ്ടെന്ന് വിചാരിക്കാം. ഇവിടെ വേറൊരു അലീലും കൂടി ഉണ്ട്, ഇടത്തരം ഉയരം ഉള്ള ഒരു അലീലും കൂടി ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പം എന്താണ്, ഈ ജീനിന് മൂന്ന് അലീലുകളായി. അപ്പോൾ രണ്ടിൽ കൂടുതൽ അലീലുകൾ ഉണ്ടെങ്കിൽ നമ്മൾ പറയും മൾട്ടിപ്പിൾ. മൾട്ടിപ്പിൾ പറയുന്നത് കുറേ എന്നല്ലേ അർത്ഥം. അപ്പോൾ മൾട്ടിപ്പിൾ അലീലിസം, കുറേ അലീലുകൾ. അപ്പോൾ മൾട്ടിപ്പിൾ അലീലിസം ആദ്യം എന്താന്ന് മനസ്സിലായതിനു ശേഷമാണ് ഇത് ചെയ്യാൻ. ഇവിടെ എന്താ പറഞ്ഞത്, നമ്മുടെ രക്തഗ്രൂപ്പ് ABO എന്നുള്ള സംവിധാനത്തിൽ മൾട്ടിപ്പിൾ അലീലിസം കാണിക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ അതെങ്ങനെയാ നമുക്ക് ജസ്റ്റ് നോക്കാം.
അപ്പോൾ മൾട്ടിപ്പിൾ അലീലിസം, ഒരു ജീനിന് രണ്ടിൽ കൂടുതൽ അലീലുകളുള്ള അവസ്ഥയാണിത്. മൾട്ടിപ്പിൾ അലീലിസം എന്താണെന്ന് ആദ്യം പറഞ്ഞു, എന്നിട്ട് നമുക്ക് നോക്കാം. രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്ന ജീനിന് രണ്ടിൽ കൂടുതൽ അലീലുകളുണ്ട്. നമ്മൾ പറഞ്ഞു ഏതൊരു ജീനിനും രണ്ടിൽ കൂടുതൽ അലീലുകൾ ഉണ്ടെങ്കിൽ അതെന്താണ്? മൾട്ടിപ്പിൾ അലീലിസം ആണെന്ന് പറഞ്ഞു. അപ്പോൾ IA, IB, small letter I, ഇത് രണ്ടും ക്യാപിറ്റൽ ലെറ്റർ, ഇവിടെ സ്മോൾ ലെറ്റർ I എന്നീ മൂന്ന് അലീലുകൾ രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്നു. അപ്പോൾ ഇപ്പൊ നമുക്ക് പറയുകയാണെങ്കിൽ ഇവിടെ രക്ത ഗ്രൂപ്പ് ഇതെന്താണ്? ഇതൊരു ജീനാണ്. ഇതിന് മൂന്ന് അലീലുകളുണ്ട്. 1, 2, 3 അലീലുണ്ട്. ഒന്ന് IA, ഒന്ന് IB, ഒന്ന് സ്മാൾ ലെറ്റർ I. അപ്പൊ മൂന്ന് അലീലുകളുണ്ട്. ശരിക്കും രണ്ടിൽ കൂടുതൽ അലീലുകളാണ് എന്താ പറയുക? മൾട്ടിപ്പിൾ അലീലിസം. അപ്പൊ ഇതെന്താണ്? മൾട്ടിപ്പിൾ അലീലിസം ആണല്ലോ. അപ്പോ ഈ അവസ്ഥയ്ക്ക് മൾട്ടിപ്പിൾ അലീലിസം എന്ന് പറയുന്നു. ഇത്ര എഴുതി നിങ്ങൾക്ക് അതിന് ഫുൾ മാർക്ക് കിട്ടും. ഇനി അവിടെ തന്നെ മൾട്ടിപ്പിൾ അലീലിസം കാണിക്കേണ്ടത് കോ ഡൊമിനൻസും കാണിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ co dominance, co cow, co cow നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? കൗവിനെ ആലോചിക്കുക. കൗവിനുള്ള റോൺകോട്ട്, അതിൻ്റെ അകത്തുള്ള പാണ്ടുകളല്ലേ, പാടുകൾ ഉണ്ടാവില്ലേ, പാണ്ടൻ പശുക്കൾ ഉണ്ടാവില്ലേ, കുതിരകൾ ഉണ്ടാവില്ലേ? അതാണ് നമ്മൾ അപ്പം ആലോചിക്കണം. അവിടെ എന്താണ് കോ ഡൊമിനൻസ്? ഒന്നിന്റെ കൂടെ രണ്ടും ഒരുമിച്ച് വരും. എന്താണ് കോ ഡൊമിനൻസ് എന്ന് പറഞ്ഞാല്? ഒരു ജീനിന്റെ രണ്ട് അലീലുകളുടെയും ലക്ഷണങ്ങൾ ഒരേ സമയം പ്രകടമാകുന്ന അവസ്ഥ. ഇവിടെ ഒരു ജീനാണ്, അവിടെ രണ്ട് അലീലുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ആ രണ്ട് അലീലുകളും ഒരുമിച്ച് അതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുക. ശരിക്കും എങ്ങനെ ഉണ്ടാവുക മെൻഡൽ പറഞ്ഞത്? ഒരു അലീലുണ്ടെങ്കിൽ ഒന്ന് പ്രകട ഗുണവും ഒന്ന് ഗുപ്ത ഗുണവും, ഒന്ന് പ്രകടമാവുന്ന ഗുണം, ഒന്ന് മറഞ്ഞിരിക്കുന്ന ഗുണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? പക്ഷേ ഇവിടെ എന്താണ്? രണ്ട് അലീലുകളും വിടില്ലടാ ഞാൻ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഒരുമിച്ചാണ് ലക്ഷണങ്ങൾ കാണിക്കുക. അതാണ് പറയുക കോ ഡൊമിനൻസ് എന്ന്. അപ്പോ നമ്മൾ ഇവിടെ എങ്ങനെ വരാൻ നോക്കാം. രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്ന ജീനിലെ രണ്ട് അലീലുകളായ IA, IB എന്നിവ ഒരുമിച്ച് ഒരു വ്യക്തിയിൽ വരുമ്പോൾ രണ്ട് അലീലുകളും പൂർണ്ണമായി പ്രകടിക്കപ്പെടുന്നു. അതായത് IAയും IBയും ഒരുമിച്ച് പ്രകടിപ്പിക്കുക, ഒരാൾ മറഞ്ഞിരിക്കുന്നില്ല. അപ്പോ രണ്ടുപേരും ഒരുമിച്ച് വരുമ്പോ എന്താ രക്തഗ്രൂപ്പ് വരിക? ഇത് AB രക്തഗ്രൂപ്പിന് കാരണമാകുന്നു. ശരിക്കും IA എന്നുള്ളത് വന്നാല് ഇപ്പൊ ഇവിടെ IA എന്നുള്ള അലീലാണ് വരുന്നുണ്ടെങ്കിൽ എ ഗ്രൂപ്പാണ് വരേണ്ടത്. IB എന്നുള്ളത് വരികയാണെങ്കിൽ ബി ഗ്രൂപ്പാണ് വരുന്നത്. നിങ്ങൾ ശരിക്കും ബ്ലഡ് ഗ്രൂപ്പൊക്കെ പഠിക്കുമ്പോൾ ഒന്നുകൂടി പഠിക്കും. പക്ഷേ ഇവിടെ നോക്ക്, IAയും IBയും ഒരുമിച്ച് വന്നു. ഒരുമിച്ച് വന്നപ്പോൾ ഒരാൾ ശരിക്കും മറിഞ്ഞിരിക്കണം, ഒരാൾ പ്രകടമാവേണ്ടതാണ്. പക്ഷെ IAക്കും IBക്കും എന്താ രണ്ടുപേർക്കും മറിഞ്ഞിരിക്കാനുള്ള ഒരു ഇതില്ല. രണ്ടുപേരും ഞങ്ങൾ രണ്ടും പ്രകടമാകും എന്ന് പറഞ്ഞാൽ രണ്ടുപേരും പ്രകടമായപ്പോൾ ഈ എയും ബിയും ഒരുമിച്ചാണ് വന്നു. അപ്പൊ ഗ്രൂപ്പ് എന്താ? ഇതാണെങ്കിൽ എ ഗ്രൂപ്പ് ആയിരുന്നു, ഇതാണെങ്കിൽ ബി ഗ്രൂപ്പ് ആയിരുന്നു. നമ്മൾ എ ഗ്രൂപ്പ്, നമ്മൾ ബ്ലഡ് ഗ്രൂപ്പ് പറയില്ലേ, എ ആണോ ബി ആണോ AB ആണോ ഒ ആണോ എന്നൊക്കെ പറയില്ലേ. ഇനി സ്മോൾ ലെറ്റർ I ആണ് ഓ കേട്ടോ, നമുക്കിപ്പോൾ അത് നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ AB വരുമ്പോൾ എന്താണ്? ഈ I എന്നുള്ള അലിയിലും IB എന്നുള്ള അലി രണ്ട്, ഇതൊരു അലിയിൽ ഇതൊരു അലിയിൽ.
രണ്ട് അലീലുകളും കൂടിയും ഒരുമിച്ച് അങ്ങോട്ട് പ്രകടമായി. അപ്പൊ എന്താ വന്ന്? AB group വന്നു. രക്തഗ്രൂപ്പ് എന്തായി? AB ആയിട്ട് മാറി. അപ്പോൾ ഇതെന്താണ്? കോ ഡൊമിനൻസ് ആണ്. ഇവിടെ എന്താണ്? രണ്ടുപേരും ഒരുമിച്ച് വരും നമ്മൾ പറയാ കോ ഡൊമിനൻസ്. അതായത് നമ്മൾ പശുക്കളിൽ റോൺ കോട്ടാണ് ഇതിന് എക്സാമ്പിൾ. അപ്പൊ ഇവിടെ വരുമ്പോ ഇവിടെ പ്രകടഗുണം ഗുപ്തഗുണം എന്നിങ്ങനെ ഇല്ല. ഇവിടെ പ്രകടഗുണം ഗുപ്തഗുണം അങ്ങനെ ഒരു വ്യത്യാസമൊന്നുമില്ല. പകരം രണ്ടും തുല്യമായി പ്രകടിക്കപ്പെടുന്നു. രണ്ടും ഒരുമിച്ച് ഒരേപോലെ പ്രകടിപ്പിക്കും. ഇനി ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ജീനോടൈപ്പും ഫിനോടൈപ്പും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് ജീനോടൈപ്പ്, ഇത് ഫിനോടൈപ്പ്. ഇത് IA I, രണ്ട് IA IA വരുമ്പോൾ അത് എ ഗ്രൂപ്പാണ് വരേണ്ടത്. IB IB വരുമ്പോൾ ബി ഗ്രൂപ്പാണ് പക്ഷേ IM IB വരുമ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് പ്രകടമായി അത് AB ഗ്രൂപ്പാണ്. ഇതാണ് നമ്മുടെ കോ ഡൊമിനൻസ്. ഇത് എഴുതണമെന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. ഇനി ഇവിടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, 10th question. സ്ത്രീകളിൽ രൂപം കൊള്ളുന്ന എല്ലാ അണ്ഡകോശങ്ങളിലും ഒരു തരം ലിംഗനിർണയ ക്രോമസോമാണുള്ളത്, എന്തുകൊണ്ട്? അപ്പൊ ആൻസർ നോക്കാം. അപ്പോൾ മനുഷ്യരിൽ ലിംഗനിർണയത്തിനു കാരണമാകുന്ന ക്രോമസോമുകൾ രണ്ട് തരമുണ്ട്. രണ്ട് തരത്തിലാണ് ക്രോമസോം ഉള്ളത് മനുഷ്യരിൽ ലിംഗനിർണയം. അതായത് സ്ത്രീയാണോ പുരുഷനാണോ നോക്കാൻ രണ്ട് ക്രോമസോമാണ് ഉള്ളത്. അതേതാണ്? എക്സ് ക്രോമസോമും വൈ ക്രോമസോമാണ് ഉള്ളത്. ഇനി സ്ത്രീകളിലാണെങ്കിൽ എക്സ് ക്രോമസോം മാത്രമേ ഉള്ളൂ, രണ്ട് എക്സ് ആണ്. നമുക്കറിയാം രണ്ടെണ്ണം ഉണ്ടായിരിക്കും, രണ്ട് ജോഡിയായിട്ടല്ലേ നിൽക്കുക. അപ്പോൾ സ്ത്രീകളിലെ ലൈംഗിക ക്രോമസോമുകൾ രണ്ട് എക്സ് ക്രോമസോമുകളാണ്. എങ്ങനെ ഉണ്ടാവുക? എക്സ് എക്സ് എന്നാ ഉണ്ടാവുക. പുരുഷന്മാരിലാണെങ്കിൽ ഒരു എക്സും ഒരു വൈ ഉണ്ടാവുക. പക്ഷെ സ്ത്രീകളിൽ ഇവിടെ എന്തില്ല? വൈ ഇവിടെ ഇല്ല. അപ്പോൾ അണ്ഡങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ രണ്ട് എക്സ് ക്രോമസോമുകളിൽ ഒന്ന് മാത്രമേ ഓരോ അണ്ഡത്തിലേക്കും പോകൂ. അതായത് നമ്മൾ അണ്ഡങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഈ എക്സിൽ നിന്നും ഒരു എക്സ് ഈ സ്ത്രീകളാണെങ്കിൽ അതിന് എക്സ് മാത്രമേ കൊടുക്കാനുള്ള കഴിയൂ. അതായത് സ്ത്രീകളിലുള്ളത് എക്സ് എക്സ് ആണുള്ളത് ക്രോമസോം. അത് പുരുഷന്മാരിലാണെങ്കിൽ എക്സ് വൈ ആണ്. ഇനി ബീജസങ്കലന സമയത്ത് ഈ സ്ത്രീക്ക് എക്സും എക്സും ആണ്, പുരുഷന് വൈ വൈ ആണ്. ഈ സ്ത്രീക്ക് ആകെ കൊടുക്കാനുള്ളത് എക്സ് മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ എന്താ, രണ്ടും എക്സ് ആണ്. ഇത് കൊടുത്താലും എക്സ് ആണ്, ഇത് കൊടുത്താലും എക്സ് ആണ്. അപ്പൊ സ്ത്രീയുടെ സംഭാവന പറഞ്ഞത് എക്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ പുരുഷൻ എന്ന് പറഞ്ഞാല് അവിടെ എക്സും ഉണ്ട് വൈയും ഉണ്ട്. അപ്പൊ പുരുഷൻ എങ്ങാനും എക്സ് ആണ്, ഇവിടെ പുരുഷന് കൊടുത്ത ക്രോമസോം എക്സ് ആണെങ്കിൽ ഈ സ്ത്രീയുടെ എക്സും ഈ പുരുഷന്റെ എക്സും കൂടി രണ്ടും കൂടി ചേർന്നിട്ട് എക്സ് എക്സ് എന്ന് പറഞ്ഞാൽ എക്സ് എക്സ് എന്താണ്? ഇതൊരു സ്ത്രീയാണ്. പക്ഷേ ഇതിങ്ങനെയല്ല വരുന്നത്. ഈ സമയത്ത് ഇപ്പൊ എക്സും എക്സും സ്ത്രീയുടെ, എക്സും വൈയും പുരുഷന്റെ, സ്ത്രീ സംഭാവന ചെയ്തത് എക്സ് ആണ്, എക്സ് ക്രോമസോം രണ്ടിലും ഒന്ന് കൊടുത്തു. ഇത് അമ്മ, ഇത് അച്ഛൻ. അപ്പോൾ അച്ഛന് വൈ ആണ് കൊടുത്തതെന്ന് വിചാരിക്കാം. അപ്പോൾ ഈ എക്സും വൈയും കൂടി ചേർന്നിട്ട് എക്സ് വൈ എന്തായി? ഒരു ബോയ് ആയി. ഇതൊരു ഗേളായി, ബോയ്ക്ക് വൈ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പഠിക്കുന്ന സമയത്ത് അല്ലേ? അപ്പോൾ സ്ത്രീക്ക് ആകെ എന്താ ചെയ്യാൻ പറ്റുള്ളൂ? സ്ത്രീക്ക് ആകെ ഒരേ തരത്തിലുള്ള എക്സ്, രണ്ട് എക്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ അണ്ഡങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ രണ്ട് എക്സിൽ നിന്നും ഒരു എക്സ് മാത്രമേ ഉണ്ടാകാൻ പറ്റുള്ളൂ, ഒരു അണ്ടത്തേക്ക് പോവുള്ളൂ. ഒരു എക്സ് മാത്രമേ നമ്മളെ സ്ത്രീക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. സ്ത്രീകൾ എന്തില്ല? വൈ ക്രോമസോം ഇല്ല. അതുകൊണ്ടാണ് നമ്മളിവിടെ, അത് കാരണമാണ് നമ്മൾ എന്ത് പറയണത്? സ്ത്രീകളിൽ ഒരു തരം ലിംഗനിർണയ ക്രോമസോം മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ ലിംഗനിർണയം സാധ്യമാകുന്ന സ്ത്രീകളല്ല, അതാണ് പുരുഷന്മാരുടെ വരുന്ന ക്രോമസോമിനനുസരിച്ചിട്ടാണ് എന്താണ് അത് ബോയ് ആണോ അത് ഗേൾ ആണോ എന്ന് അത് തീരുമാനിക്കുന്നത്. അല്ലാതെ അത് സ്ത്രീകൾക്ക് അതിൽ എന്തില്ല, സ്ത്രീകൾക്ക് ആകെ എക്സ്, ബോയ് ആയാലും ഗേൾ ആയാലും സ്ത്രീകൾക്ക് കൊടുക്കാൻ പറ്റുന്ന സ്ത്രീകളെന്ന് വരുന്നത് എന്ത് മാത്രമേ ഉള്ളൂ? എക്സ് മാത്രമേ ഉള്ളൂ. അത് പുരുഷന്മാരിൽ നിന്നാണ് എക്സ് ആണോ വൈ ആണോ തീരുമാനിക്കുന്നത്. എക്സും എക്സും ചേർന്ന ഗേളായി, എക്സും വൈയും ചേർന്നാൽ ബോയ് ആയി. മനസ്സിലായല്ലോ? അപ്പൊ ഇതോടെ നമ്മളിതാ ഈ ചാപ്റ്റർ ഇവിടെ പൂർണ്ണമായി അല്ലേ? അപ്പോൾ വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. നമ്മൾ വളരെ എന്താ പറയുക, കുറേ നിങ്ങൾക്ക് ഇതിന് മുമ്പുള്ള ഈ വിലയിരുത്തുന്നല്ല, അതിന് മുമ്പുള്ളതൊക്കെ എടുത്ത DNA RNA കുറച്ചൊരു ചെറുതായിട്ടൊരു ടഫുള്ള ചാപ്റ്റർ ആണ് പലർക്കും. പക്ഷെ മനസ്സിലാക്കി പഠിച്ചാൽ എന്താണ്, ഒക്കെ നമ്മുടെ പരിധിയിൽ വരാത്ത ഒന്നുമില്ലല്ലോ. നമുക്ക് മനസ്സിലാക്കി പഠിക്കാം. നമുക്ക് രസകരമായിട്ട് തമാശകൾ കൂടെയൊക്കെ പഠിച്ച് നമുക്ക് ഓർമ്മിച്ച് വെക്കണം. നമുക്ക് എക്സാമിന് മാർക്ക് കിട്ടണം. പിന്നെ ഇതൊക്കെ നമ്മൾ കൂടി നടക്കുന്ന കാര്യങ്ങളല്ലേ, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതല്ലേ? അപ്പോൾ എന്താണ്, എന്റെ ശരീരത്തിൽ ഇതുണ്ട്, എന്റെ കാര്യമാണ് എന്നുള്ളത് അങ്ങനെ ആലോചിച്ചുകൊണ്ട് പഠിക്കുക. അപ്പോൾ എന്താണ്, നമുക്കത് ഒരു ഇൻട്രസ്റ്റ് തോന്നും. അല്ലെങ്കിൽ അയ്യോ പഠിക്കണ്ടേ, ഇനി DNA പഠിക്കണ്ടേ, RNA പഠിക്കണേ, mRNA, RNA, transcription, translation, Mendel അത് പറഞ്ഞിട്ട് പിന്നെ കോഡോമിനൻസ്, മൾട്ടിപ്പിൾ അലീലിസം എന്നൊക്കെ പറഞ്ഞിട്ട് ആകപ്പാടെ എല്ലാം കൂടി കൂടി അവിയിലാക്കണ്ട. എല്ലാം കൃത്യമായും വ്യക്തമായിട്ടും പഠിക്കുക. അതായത് എന്താ പറയുക, അത് നമുക്ക് എന്തെങ്കിലും തമാശ രീതിയിലോ കോഡൊക്കെ ആയിട്ട് നമ്മളെ മനസ്സിലേക്ക് നോട്ടൊക്കെ വെക്കും. നോട്ട് എഴുതുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ നിൽക്കുന്ന പോലെ നോട്ടൊക്കെ ഉണ്ടാക്കുക, പല കളർ യൂസ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ മൈൻഡിൽ നിൽക്കും, പിന്നെ ഒരിക്കലും മറന്നു പോവില്ല. അപ്പോൾ നമുക്ക് അടുത്തൊരു നെക്സ്റ്റ് ചാപ്റ്ററായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ എല്ലാവരോടും ഓക്കെ, ബൈ.